Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. ഓഫർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നാടൻ ഓറഞ്ചാണ്. നാടൻ ഓറഞ്ചിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റ്സ് ഒന്നും അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ്സിന് സൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കാരണം ഓൺ റൂട്ടഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ്സ് അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഓൺ റൂട്ടഡിന്റെ ഒരു മീഡിയം സൈസ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണുള്ളത്. ഏതൊക്കെയാണ് ഓൺ റൂട്ടഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ 16 പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ നമുക്ക്. രണ്ടാമതായിട്ട് ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂവിന്റെത് നല്ലൊരു കളറിൽ വരുന്നൊരു പ്ലാന്റ് ആണ്. ബാക്കിയുള്ള റോസിൽ നിന്നും ഡിഫറെന്റ് ആണ് കേട്ടോ ഈ ഒരു കളർ എന്ന് പറയുന്നത്. നമുക്കധികം അങ്ങനെ ബഡ് ചെയ്ത തൈകളാണ് ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂവിന്റെത് കിട്ടാറുള്ളത്. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം വന്നേക്കുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെയുള്ളത് സമ്മർ സ്നോ ഉണ്ട്. സമ്മർ സ്നോ അഹല്യയും സമ്മർ സ്നോവും ഉണ്ട്. ഇതൊക്കെ മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഭയങ്കര വലിപ്പം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ തീരെ വലിപ്പം കുറവാണോ എന്ന് ചോദിച്ചാൽ തീരെ വലിപ്പം കുറവല്ല കേട്ടോ. ഇത് പീച്ച് ക്രീക്രി ആണ്. പീച്ച് ക്രീക്രിയുടെ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് കേട്ടോ ഉള്ളത്. പിന്നെയുള്ളത് ഈ ഒരു റോസാണ്. ഇതും അത്യാവശ്യം വലിപ്പം ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കരിഷ്മ റോസാണ്. കരിഷ്മയുടേതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ജസ്റ്റ് ഫ്ലവറിങ് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിടിക്കാതിരിക്കത്തൊന്നുമില്ല, നല്ലതുപോലെ പിടിച്ച് കിട്ടും. ഇപ്പം മഴയും ഒക്കെ ആയിട്ട് ക്ലൈമറ്റായിട്ട് നിൽക്കുകയാണല്ലോ, വെയിലും മഴയൊക്കെ ആയിട്ടുള്ള ക്ലൈമറ്റാണ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ പിടിച്ച് കിട്ടുന്ന ടൈപ്പാണ്. ഒരുപാട് വലിപ്പമില്ല, എന്നിരുന്നാൽ പോലും മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു റോസാണ്. ടൈഗർ സ്ട്രൈപ്പ് റോസാണ് കേട്ടോ. ജസ്റ്റ് ഇമാജിൻ എന്നാണ് ID വരുന്നത്. ഇതിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള, ഇന്ന് കാണിക്കുന്ന വീഡിയോയിലെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഒരു ബ്രാഞ്ച് ഒരു എന്താ തൈ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ രണ്ട് ബ്രാഞ്ച് ഉണ്ടാവും കേട്ടോ അയച്ചു തരുന്ന പ്ലാന്റ്സിന്. അതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട, ഒന്നല്ലെങ്കിൽ രണ്ട് ബ്രാഞ്ച് ഉണ്ടാവുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റിന് സൈസ് കുറവാണെങ്കിൽ പോലും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെയുള്ളത് തഞ്ചാവൂര് പിങ്ക് ബട്ടൺ ആണ് കേട്ടോ. തഞ്ചാവൂരുണ്ട്, പിങ്ക് ബട്ടൺ ഉണ്ട്. പിന്നെ നമ്മുടെ റെഡ്, ചെറിയ റെഡിന്റെ പ്ലാന്റ്സ് വരുന്നുണ്ട്. ബോണിക്ക 82 വരുന്നുണ്ട്. വൈറ്റ് കമ്മൽ റോസ് വരുന്നുണ്ട്. നാടൻ യെല്ലോ റോസ് വരുന്നുണ്ട്. ഇത് കാശ്മീരി റോസാണ്. കാശ്മീരിയൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഈ കാശ്മീരി എന്ന് പറയുന്നത്. അപ്പം അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. മൊത്തം 16 വെറൈറ്റീസ് ആണ് ഓൺ റൂട്ടഡ് പ്ലാന്റ്സിന്റെ ഒരു കോംബോയിൽ വരുന്നത്. നിങ്ങൾക്ക് 16 റോസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണമായിട്ട് എടുക്കാം, രണ്ടെണ്ണമായിട്ട് എടുക്കാം, മൂന്നെണ്ണമായിട്ട് എടുക്കാം, പത്തെണ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് അതെങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് മാത്രം ഇതിനകത്ത് ഇത് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ബൊയാണ്ടെന്ന് പറഞ്ഞ ഈ ഒരു റോസാണ് നമ്മുടെ ബട്ടൺ റോസ്. ഇതിന്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ ഉള്ളത്.
ബോണിക്ക 82 ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വെറൈറ്റിയാണ്. നമ്മുടെ കയ്യിൽ നിന്നും കൊറിയറിൽ പോയിട്ടുണ്ട്. ഇഷ്ടംപോലെ നമ്മുടെ കൊറിയറിൽ ഇന്നത്തെ ദിവസം പോയൊരു വെറൈറ്റിയാണ്. കുറച്ച് സ്റ്റോക്ക് കൂടെ ഉള്ളൂ കേട്ടോ ബോണിക്ക 82-ഉം നമ്മുടെ റെഡ് ബട്ടൺ, അതുപോലെ കരിഷ്മ റോസ്, പിന്നെ നാടൻ ഓറഞ്ച്. ഇത് നമ്മുടെ കൊറിയറിൽ എന്നും നമുക്ക് ശരിക്കും ഓർഡർ കിട്ടുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്രയും. അപ്പോൾ അതിന്റെയൊക്കെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ഈ ഒരു കമ്മൽ റോസാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, 99 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനായിട്ട് പോകുന്നത്. 99 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഒരെണ്ണം വേണോ ഒരെണ്ണമായിട്ട് സെലക്ട് ചെയ്യാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണമായിട്ട് സെലക്ട് ചെയ്യാം, അഞ്ചെണ്ണം വേണമെങ്കിൽ അഞ്ചെണ്ണമായിട്ട് എടുക്കാം, 10 എണ്ണം വേണമെങ്കിൽ 10 എണ്ണമായിട്ട് എടുക്കാം, 15 എണ്ണം വേണമെങ്കിൽ അങ്ങനെ വേണം എടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.